നമസ്കാരം, ഇത് Oneindia Malayalam. ഒറ്റ വിക്ഷേപണത്തിൽ നൂറ്റിനാല് ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്തെത്തിച്ച് I S R O പുതിയ ചരിത്രം കുറിച്ചു. രാവിലെ ഒൻപത് ഇരുപത്തിയെട്ടിന് Sriharikota സതീഷ് ധവാൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുമാണ് P S L V C thirty seven കുതിച്ചുയർന്നത്. മുൻനിര ബഹിരാകാശ ഏജൻസികൾക്ക് പോലും ഇതുവരെ സാധിക്കാത്ത വലിയൊരു ദൗത്യമാണ് I S R O ഏറ്റെടുത്ത് നടപ്പാക്കിയിരിക്കുന്നത്. സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ ഒന്നാം വിക്ഷേപണ തറയിൽ നിന്നായിരുന്നു കുതിപ്പ്. ഇതിനായുള്ള കൗണ്ട് ഡൌൺ ചൊവ്വാഴ്ച രാവിലെ ആറ് ഇരുപത്തിയെട്ടിന് ആരംഭിച്ചിരുന്നു. കാർട്ടോസാറ്റ് ടു അടക്കം മൂന്ന് ഇന്ത്യൻ ഉപഗ്രഹങ്ങളും നൂറ്റിയൊന്ന് വിദേശ ഉപഗ്രഹങ്ങളുമാണ് വിക്ഷേപിച്ചത്. പരസ്പരം കൂട്ടിയിടിച്ച് ലക്ഷ്യം തെറ്റാതെയും തകരാതെയും പേടകങ്ങളെ സുരക്ഷിതമായി ഇറക്കിവിടുന്ന സാങ്കേതിക വിദ്യ ഏറെ പണിപ്പെട്ടായിരുന്നു വികസിപ്പിച്ചെടുത്തത്. ലോകം ഏറെ പ്രതീക്ഷയോടെയായിരുന്നു I S ആർഒയുടെ ദൗത്യത്തെ വീക്ഷിച്ചത്. ബഹിരാകാശ വിപണിയിൽ ചിലവ് കുറഞ്ഞ സേവനങ്ങൾക്ക് പേരുകേട്ട I S ആർഒയുടെ ഈ ദൗത്യം കൂടി വിജയിച്ചതോടെ റഷ്യയുടെയും അമേരിക്കയുടെയും മുകളിലായിരിക്കുകയാണ് ഇന്ത്യയുടെ സ്ഥാനം. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇതുകൂടാതെ ഇന്ത്യ മുപ്പത്തിനാല് വിക്ഷേപണങ്ങളിലൂടെ നൂറ്റി ഇരുപത്തിയൊന്ന് ഉപഗ്രഹങ്ങൾ വിജയകരമായി ലക്ഷ്യത്തിലെത്തിച്ചു. ഇതിൽ എഴുപത്തിയഞ്ച് ഉപഗ്രഹങ്ങളും വിദേശത്തു നിന്നായിരുന്നു. America, Canada, Singapore, Germany, U K തുടങ്ങിയ രാജ്യങ്ങളുടെയെല്ലാം ഉപഗ്രഹങ്ങളെ I S R O വിജയകരമായി ലക്ഷ്യത്തിലെത്തിച്ചു. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വിദേശ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്ന ഏജൻസിയും I S R O ആണ്. ഏതായാലും ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന നേട്ടമാണ് I S ആർഒയുടേത്. ഈ വാർത്തയോട് പ്രേക്ഷകർക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.